എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രേണുസുധിയുടെ വീഡിയോ ആണ്. രേണുസുധി ഇങ്ങനെ ഏറെ നേരിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെ കൊണ്ട് പോലും മോശം പറയിപ്പിക്കുന്ന ഒരു അവസ്ഥയിലോട്ടും കൂടെ പോവുകയാണ്. പറയാതിരിക്കാൻ വയ്യ. ആദ്യമൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. പക്ഷേ പോകെ പോകെ നമുക്ക് പോലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം കൊച്ച് കിച്ചു എന്നപ്പോൾ പെരുമാറിയത് ഞാൻ തന്നെ തിരിച്ച് സപ്പോർട്ടല്ല സംസാരിച്ചായിരുന്നു. അതേപോലെ തന്നെ ദേ ഇത് നന്ദികേടിൻ്റെ ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ പണ്ട് കേൾക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ദാനം കിട്ടിയ പശുവിൻ്റെ വായി പുല്ലുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണ്ട എന്നുള്ളൊരു രീതി. ഇവർക്ക് ഈ ദാനം കിട്ടിയ പോലെ കിട്ടിയ ഒരു വീട്, ആ വീട് നന്നായിട്ട് നോക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്തം. അത് അവർ ചെയ്യുന്നില്ല. ആ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോലെ അല്ലെ ക്യാമ്പ്, ദുരിതാശ്വാസ ക്യാമ്പ് പോലെയാണ് എന്നൊക്കെ കഴിഞ്ഞ ദിവസം കമൻറ്റുണ്ട്. അതുപോലെയൊക്കെ അവർ ഇട്ടേച്ച് അവരെ അത് പണിത് കൊടുത്ത ഫിറോസ് എന്ന വ്യക്തിയെ വിളിച്ചിട്ട് അവർ ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഷെൽഫ് വെച്ച് തരണം, അല്ല അത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇത് നിങ്ങൾ ചെയ്തില്ലേ ഞാൻ നിങ്ങളെ യൂട്യൂബേഴ്സിനോട് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഇട്ട് നാറ്റിക്കുന്നതായിരിക്കും, അങ്ങനെയൊക്കെ പറയുമെന്നോ എന്തൊക്കെയാ അങ്ങേരോട് പറയുന്നത്. അത് കഴിഞ്ഞ് ഇതേ സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അതിൻ്റെ ബാക്കി അങ്ങേര് വന്ന് മറുപടിയും പറയുന്നുണ്ട്. ഫിറോസ് എന്നുള്ള വ്യക്തി വന്ന് മറുപടിയും പറയുന്നുണ്ട്. ഇപ്പം എല്ലാം സോഷ്യൽ മീഡിയയിലാണ് ഇപ്പോൾ കൊണ്ടുപോയി തള്ളിയിരിക്കുന്നത്. ഏതായാലും ഇവരൊക്കെ തള്ളിയിടുന്നതല്ലേ നമുക്ക് കേൾക്കാം.
വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്. ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞാണ്, അവന് 5 വയസ്സേ ഉള്ളൂ, 6 വയസ്സായില്ല, 5 വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ഇത് വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയും, ദാനം തന്ന വീടല്ലേ, നീ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങില്.
ഇപ്പം രേണു സുധിയുടെ ഭാഗം കേട്ടല്ലോ. വീട് ചോരുന്നുണ്ട്, ഋതപ്പൻ കിടക്കുന്ന മുറി ചോരുന്നുണ്ട്, ഹാളി ചോരുന്നുണ്ട്. ഋതപ്പൻ അങ്ങനെ ഒരു മുറിയുണ്ടോ? നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പം അങ്ങനെ ഒരു മുറി ഋതപ്പനോ കിച്ചുവിനോ ഒന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നിയില്ല. അവിടെ കുറേ അധികം ആൾക്കാരുണ്ട്. അച്ഛനും അമ്മ, ചേച്ചി, ചേട്ടൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ്, ചേച്ചിയുടെ മക്കൾ എല്ലാവരുമായിട്ടുണ്ട്. അതൊരു കുഞ്ഞു വീടുമാണ്. ഈ പറയുന്ന ആളാം വീതം മുറിയൊന്നും കൊടുക്കാനുള്ള വലിപ്പമില്ല. അപ്പം ഋതപ്പനൊക്കെ അവിടെ ഒരു മുറിയുണ്ടോ എന്നൊന്നും തോന്നിയിട്ടില്ല.
പിന്നെ മുറിയാണേലും കുഞ്ഞു വീടാണേലും വലിയ വീടാണേലും വൃത്തി മെനയായിട്ട് ഇടുക എന്നുള്ളതാണ്. ഇപ്പം കമൻറ്റ് ബോക്സിലാണേലും കമൻറ്റ് ബോക്സിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, വീക്കെൻഡിലേ ഉള്ളൂ, ഷൂട്ടിംഗ് ആണ്, എപ്പോഴും വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല, എന്നാലും വന്നിരിക്കുന്ന സമയത്ത് രേണുവിന് വേണമെങ്കിൽ അതൊക്കെ വൃത്തി മെനയായിട്ടൊക്കെ ഇടാം. കാരണം ആ വീടിനെ നമ്മൾ, നമ്മുടെ വീട്, നമ്മുടെ സ്വന്തം വീട് പോരാഞ്ഞിട്ട് പറയുമ്പോൾ ഇവർക്കൊരു വീട് സ്വന്തമായിട്ടില്ലാതിരുന്ന് എത്രയോ പേരുടെ ഭർത്താക്കന്മാർ മരിച്ചു പോകുന്നു, ആർക്കെങ്കിലും അങ്ങനെ കിട്ടിയോ? ഇത് ആ ഒരു ഇവരോടുള്ള കൊല്ലം സുധിയോടുള്ള ഒരു താല്പര്യമൊക്കെ വെച്ച് സന്നദ്ധ സംഘടന അല്ല അങ്ങനെയുള്ളവരെല്ലാം കൂടെ കൂടി വെച്ചു കൊടുത്തൊരു വീടാണ്. ആ വീടിനെ അപ്പം സ്നേഹിക്കണം. പക്ഷെ ഇവർ ആ വീടിനെ ഒന്നും സ്നേഹിച്ചിട്ടില്ല, വീടിനെയും സ്നേഹിച്ചിട്ടില്ല, ആരെയും സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ തന്നെ ഇപ്പം പറയേണ്ടി വരും. അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ പച്ച കള്ളാണ്, വെറും നുണയാന്ന് പറഞ്ഞ് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയാണല്ലോ ഇത് വെച്ചു കൊടുത്തത്. അവർ വന്നിട്ടുണ്ട് ഇതിൻ്റെ മറുപടിയായിട്ട് ഇനി ആർക്കും വീട് വെച്ച് കൊടുക്കുന്ന പ്രഷർ ഒതുക്കുന്നില്ലെന്ന് അവർ പറയുന്നുണ്ട്. രേണു സുധി ഒറ്റ ഒരാളുടെ സംഭാവനയാണ് അത്, അവരെ കൊണ്ട് ഇനി ഇത് പറയിപ്പിച്ച് ഇനി മേലാൽ പണിത് കൊടുക്കുകയെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുന്നതുകൊണ്ട് കേൾക്കാം.
നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട്, രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ, നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്നൊരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിങ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷേ എന്നാലും അവർ 5ഉം 10ഉം ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണ്. എപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആർക്കൊണ്ടെന്ന് വെച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളതിന് ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാസംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിൻ്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടില്ല. വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനോ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങളിതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4-5,000 രൂപ എടുത്തു കഴിഞ്ഞാലൊരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്കതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നാൽ അതിൻ്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും, അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്ന് വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല. അവിടെ എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷേ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു 4-5,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ അവർക്ക്. എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നും താല്പര്യമില്ല. ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത് ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട്, ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറയണേ, ഞാൻ ആദ്യമായിട്ട് സുധീരെ വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായൊരു ആക്സിഡൻറ്റ് കൂത്താട്ടുകുളത്ത് വെച്ച് സംഭവിച്ചത്.
ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിവേ, നമ്മളിനി ഒരു റിസ്കിനുമില്ല, ഒന്നിനുമില്ല. നമ്മുടെ താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരനാണ്, മാസംഘടനയുള്ള ആളാണ്. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരനെ വീട് വെക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം.
അപ്പം രേണുസുധി കേരളത്തിന് തന്ന സംഭാവന എന്ന് പറഞ്ഞാൽ എന്താണ്, വില മതിക്കാനാവാത്ത സംഭാവനയാണ്.
ഇനി
കാരണം അവർ ആരെങ്കിലുമൊക്കെ സഹായിച്ചുകൊണ്ടിരുന്ന സംഘടനയാണ്. അവരിനി ആരെയും സഹായിക്കില്ല. അവർ കോലൊടിച്ചിടുക എന്ന് പറയല്ലേ, ഒരു മിമിക്രിക്കാരനെ അല്ലെ അതുപോലെയൊക്കെ സഹായിക്കാനായിട്ട് ഇരുന്നാണ് അവരെയൊക്കെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നവരെ എടുത്താണ് സഹായിക്കുന്നത്. ഇനി അത് ചെയ്യില്ല എന്ന് അത്ര നന്ദികേടാ. കാരണം അവിടെ ചോർച്ചയില്ല, എറിച്ചിലടിക്കാന്നതല്ല, അതുപോലെ അടിക്കുന്ന കാറ്റും വലിയ ഇതും വരാം. അതിനൊരു 4000 രൂപയുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് മേടിച്ചിട്ടാൽ മതി. അതിനൊന്നും പറ്റില്ല, അതിനൊന്നും സമയമില്ല, അതിനൊന്നും പൈസയില്ല, അതൊന്നും പറ്റുന്ന കാര്യമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ ഒരു കാര്യം, ഇവർ വീട് വെച്ച് കൊടുത്തു. നമ്മളിപ്പോൾ സ്വന്തമായിട്ടൊരു വീട് വെച്ചാൽ നമ്മൾ പൈസ മുടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തെങ്കിലും വയറിങ് അല്ലെ പൈപ്പിന് കേട് അല്ലെ അത് കേട് ഇത് കേട് എന്തിന് കേടാ വന്നാലും നമ്മളെന്താണ് ചെയ്യുക? നമ്മുടെ തൊട്ടടുത്ത് അന്വേഷിച്ചാൽ വയർ ചെയ്യുന്നവരും പൈപ്പ് പണിയുന്നവരും AC പണിയുന്നവരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരെ കിട്ടും. അവരെ നമ്മൾ വിളിക്കുക, അവർ പണിയാ, പണി കഴിഞ്ഞ് പോകുമ്പോൾ അവർ പറയുന്ന കാശ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇവരെന്താണ് ചെയ്യുന്നത്? വീട് വെച്ച് തന്നെ ആൾക്കാരെ വിളിച്ച് പറയുവാണ് മര്യാദയ്ക്ക് വന്ന് ഇത് പണിത് തന്നു എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉത്തരവാദിത്തമാണ്. അതായത് വീട് വെച്ച് കൊടുത്തവരുടെ ഉത്തരവാദിത്തമാണ് ഇനി ആ വീട് നിൽക്കുന്ന എത്ര കാലമാണോ അത്രയും കാലം അതിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്ന്. അല്ല, രേണുസുധിക്ക് വല്ല കുഴപ്പമുണ്ടോ തലയ്ക്ക്? ശരിക്കും ഇത് കേട്ടപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നി. കാരണം അല്ലെങ്കിൽ പിന്നെ വീട് വെച്ച് തന്നെ അവരവസാനത്തെ ചോറും മറ്റേ ഫങ്ഷന് വീടൊക്കെ വെച്ച് കൊടുത്ത് താക്കോൽ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഫങ്ഷന് വെച്ച ഫുഡ് പോലും കഴിക്കാതെ പോയി. അതുപോലെ ദൂരെ സ്ഥലത്തു നിന്ന് വന്ന ആൾക്കാരൊക്കെ കൂടിയാണ് പണിത് കൊടുത്ത മെനക്കെട്ട്. കാരണം ഇതങ്ങനെയാണല്ലോ ചിന്തിച്ചോ, അയ്യോ എൻ്റെ പൊന്നു, ഒരു ആള് കൊല്ലസുതി അദ്ദേഹം മരിച്ചുപോയി, പിന്നെ പറക്കം പറ്റാത്ത രണ്ട് പിള്ളേരും അയാളുടെ ഭാര്യ അനാഥമാവുന്നു എന്നെല്ലാവരും. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വാചകം നിങ്ങൾ കേട്ടോ, നിങ്ങളിതൊക്കെ ചെയ്ത് ഷെൽഫൊക്കെ ചെയ്ത് തന്നില്ലേ ഞങ്ങൾ യൂട്യൂബേഴ്സിനോട് പറഞ്ഞിട്ട് നാറ്റിക്കുകയും ചെയ്യും. അതായത് ഇതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അല്ലെ അവർ പിരിവെടുത്തിത് ചെയ്യും, അപ്പം ഇത് നിങ്ങൾക്ക് നാണക്കേടാവുന്നു. എന്ത് നല്ല ഭീഷണിയാണ് വന്നിരിക്കുന്നത് യൂട്യൂബേഴ്സിനോട് പറഞ്ഞിട്ട്. ഇനി രേണുസുധിക്ക് ആര് രേണുസുധിയെ സപ്പോർട്ട് ചെയ്താലും ഒരു 5-ൻ്റെ പൈസ കിട്ടുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം സോഷ്യൽ മീഡിയ രേണുസുധി അത്ര വെറുപ്പിച്ച് കളഞ്ഞു, അത്രയും വെറുപ്പിച്ച് കളഞ്ഞു. പിന്നെ ആര് കൊടുക്കാനാണ്? ആരും കൊടുക്കില്ല. അത് വെറും മിഥ്യാധാരണയാണ്. എല്ലാവരും ജനങ്ങളെ മൊത്തം വെറുപ്പിച്ച് എല്ലാവർക്കും കിച്ചു ഇദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലായത് എന്താണ്, കിച്ചു സോഷ്യൽ മീഡിയ വന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. അവൻ ഈ ചെയ്തിരിക്കുന്നു, ഈ വീട്ടിൽ ഇവർ കയറി താമസിക്കുന്നു, ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ മനഃപൂർവ്വം വ്ളോഗ് എടുത്തിട്ടാണ് ആ കൊച്ച്. അതാണ് ഇപ്പം ഇദ്ദേഹം അത് ഞാനത് പറയുന്നില്ല, എന്നാലും അവനും അവൻ്റെതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഈ വീട് പണിത് കൊടുക്കുമ്പോൾ കൊല്ലം സുധിയുടെ വീട്ടുകാരവിടെ താമസിക്കുമെന്നാണ് ഇദ്ദേഹവും ഓർത്തത്. ആ കൊച്ചും അതാണ്, കിച്ചുവും അതാണ് ആഗ്രഹിച്ചെന്നാണ് ഇദ്ദേഹത്തിൻ്റെ വർത്താനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. അപ്പം ഇത്രയും കാലം രേണു സുധി കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്ന കുറേ അധികം നുണക്കഥകളെല്ലാം ഇട്ട പൊത്തുന്നത് ഇപ്പോൾ അഴിഞ്ഞ് താഴോട്ടും വീണിട്ടുണ്ട്. ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ പറയുന്നത്, ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് ഒരു പാവം പെണ്ണ്, ആ പെണ്ണ് ഏത് വേഷം കെട്ടി എങ്ങനെ വേണേലും അടുപ്പി കഞ്ഞി പോകാനല്ലേ എന്നൊരു വളരെ ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ നുണയുടെ പുറത്ത് കൂമ്പാരം കെട്ടി കൂമ്പാരം കെട്ടി പോകുന്നതിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല. ചെയ്തത് നന്ദികേട് ഒരു കാരണവശാലും നമുക്ക് പൊറുക്കാൻ പറ്റുന്ന കാര്യമില്ല. ഒരു സൗജന്യമായിട്ട് അവർ കയറി കിടക്കാൻ ഒരു വീട് കൊടുത്താൽ അതിനെ ഉടനെ അവരെ ഭീഷണി, അവരോട് മര്യാദയില്ലായ്ക, പിന്നെ എന്ന് കാലത്തും വീട് പോയി ഇവർ തന്നെ മെയിൻ്റെനൻസ് ചെയ്തിക്കണം. ഇതാരാന്ന് നമുക്ക്, ഇവളാരാ എന്ന് നമുക്ക് ചോദിക്കാൻ തന്നെ തോന്നും. അങ്ങനെ തന്നെയല്ലേ നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? ഇതെന്ത് നടപടിയായത്, ഇതാരുവാ എന്ന് നമുക്ക് ചോദിക്കാൻ തന്നു. അങ്ങനത്തെ ഒരു രീതി. അദ്ദേഹം എന്ത് നല്ലൊരു മനുഷ്യനായിരുന്നു. ആരെങ്കിലും ഒക്കെ സഹായം കിട്ടണ്ടേ, ആ വഴി അങ്ങ് അടച്ചു കൊടുത്തു. ഓ, അധികം പറയാനല്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.